ഏറെ ദുഃഖകരമായൊരു സംഭവമാണ് ആൽബർട്ട് മുണ്ടയ്ക്കൽ എന്ന ഈ മലയോര കർഷകന്റെ ദാരുണമായ മരണം എന്നത്. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ജീവിതം മുഴുവനും ഉഴിഞ്ഞുവെച്ച ഒരു നല്ല കർഷകനാണ് ഇന്ന് തികച്ചും അവിചാരിതമായി നിർബന്ധിത മരണത്തിലേക്ക് തള്ളിവിടപ്പെട്ടത് എന്നുള്ളത് സത്യമാണ്. കടബാധ്യതകൾ മലയോര കർഷകന്റെ ജീവിതത്തിന് നേരെ ഭീഷണി ഉയർത്താൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. കോവിഡിന്റെ മൊറട്ടോറിയം കാലം കഴിഞ്ഞ ശേഷം ബാങ്കുകൾ ഓരോ പ്രദേശത്തും അൻപതും അറുപതും പേർക്ക് ഒരുമിച്ച് ജപ്തി നോട്ടീസുകൾ കൊടുക്കുകയും കുടുംബങ്ങളെ അങ്ങേയറ്റം സമ്മർദ്ദത്തിലാഴ്ത്തുകയും ചെയ്യുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനുഷ്യാവകാശ ലംഘനമാണ്. സാധാരണ മനുഷ്യരെ, പാവപ്പെട്ട കുടിയേറ്റ കർഷകരെ, മലയോരത്ത് ജീവിതം മുഴുവനും അധ്വാനിച്ച മനുഷ്യരെ മരണത്തിലേക്ക് മനഃപൂർവ്വം തള്ളിവിടുന്ന നടപടിക്രമങ്ങളാണ് ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതൊന്നും നിയന്ത്രിക്കാനോ വേണ്ട രീതിയിൽ കർഷകന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇടപെടാനോ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമായ സത്യമാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കർഷകന്റെ ഒപ്പമാണ് എന്ന് പറയുന്ന സർക്കാർ ഈ കർഷക തൊഴിലാളികളുടെ സങ്കടങ്ങള്, അവരുടെ ജീവന് സംരക്ഷണം നൽകാൻ പരാജയപ്പെടുന്നു എന്നുള്ളതിന് ഇതിനേക്കാളും വലിയൊരു ദൃഷ്ടാന്തം സംഭവിക്കാനില്ല. ആൽബർട്ടിന്റെ ഭവനത്തിൽ ചെന്ന് കുടുംബാംഗങ്ങളെ കണ്ടിറങ്ങുമ്പോൾ ആ പരിസരവാസികളായ മനുഷ്യരിൽ പലരും എന്നോട് പറഞ്ഞു, ഞങ്ങളും ആത്മഹത്യയുടെ വക്കിലാണ്, ആത്മഹത്യയിലേക്ക് പോകാതിരിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇടപെടണം എന്ന്. സങ്കടകരമായ ഈ അവസ്ഥ ഈ പ്രദേശത്ത് മാത്രമല്ല, മലയോര കർഷകർക്ക് മുഴുവനുള്ള ഒരു പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിക്ക് ഉത്തരം കാണാൻ സർക്കാരിന്റെ സത്വര ശ്രദ്ധ പതിയേണ്ടതുണ്ട്. ശരിക്കും സർക്കാർ മന്ത്രിസഭയൊന്നാകെ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് യാത്ര നടത്തുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനാണ് സർക്കാർ ശ്രമിക്കേണ്ടത് എന്ന് മാത്രം എല്ലാവരെയും ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുന്നു. ഇനി ഒരു കർഷകൻ പോലും ഈ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം. കർഷകന്റെ ജീവന് വില പറയുന്ന ബാങ്ക് അധികൃതരെ, മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന ബാങ്ക് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ സർക്കാരിന് ഇച്ഛാശക്തി ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിക്കുന്നു.